ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് കോഴി വളർത്തലിനെ കുറിച്ചുള്ളതാണ്. വീട്ടിൽ കുറച്ച് അടവച്ച കോഴികളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മളുടെ യുവകർഷകൻ്റെ പേരിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ കുറച്ച് റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഗ്രൂപ്പിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, മെയിനായിട്ട് കോഴി, ആട്, പശു അതിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റ്, ഡൗട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ചോദിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാലോ. ഈ വീഡിയോ കാണുന്ന കോഴി കുഞ്ഞുങ്ങളെ അടവെച്ച് ഇപ്പോൾ വിരിഞ്ഞ കേട്ടോ. ഇതാണ് ഇതിൻ്റെ തള്ളക്കോഴി. ഏകദേശം പതിനൊന്ന് മുട്ട നമ്മൾ വെച്ച്, പതിനൊന്ന് മുട്ട വെച്ചതിൻ്റെ അകത്ത് എത്ര കറക്റ്റാണ്, പത്ത് പത്ത് മുട്ട വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് മാത്രമേ നമുക്ക് ഇതായിട്ടുള്ളൂ, പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് വിരിഞ്ഞ് കിട്ടീനി. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്, വേറെ കുഴപ്പവും കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു നിങ്ങൾക്കുള്ള ഡൗട്ടായിരിക്കും, ഈ ഫ്രിഡ്ജിൽ വെച്ച മുട്ട നമുക്ക് അടവെക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുമോ? അതിന് ഒരു പ്രൂഫായിട്ടാണ് ഈ വീഡിയോ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ മുട്ട വെച്ച ഇതാണ്, എന്താ പറയുക, ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണ് നമ്മൾ എടുത്ത് അടവെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ഇരുപത് ദിവസം ഇരുപത് ദിവസത്തോളം, ഒരു പതിനാല് ടു ആ പതിനാല് ടു ഇരുപത് ദിവസത്തോളം നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച മുട്ടയാണ് നമ്മൾ അടവെക്കാൻ എടുത്തത്. അതിൽ കറക്റ്റ് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിൽ അട വെക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പേ എടുത്ത് പുറത്തേക്ക് വെക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്ത് വരുന്ന ആ ഒരു ഈർപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് തുടച്ച് കളഞ്ഞ് ഒരു ദിവസം മുമ്പേ എല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ട് മാത്രമേ കോഴിക്ക് അടവെക്കാൻ പാടുള്ളൂ. ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ കൂട്ടിൽ മെരുകേറിയിട്ട് കുറച്ച് കോഴിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും സങ്കടമായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു ചാരി ഉണ്ടായിരുന്നു. അട ആകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞാൽ മുട്ട വെക്കേണ്ട ഒരു ഇതിലുണ്ടായിരുന്ന കോഴീനെ അത് ആ മെരു വന്നിട്ട് കഴുത്തറുത്ത് കൊന്നളഞ്ഞ്. പിന്നെ ആ ഒരവസ്ഥയിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വേറെ ഒരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഈ കോഴീനൊക്കെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് തൂവലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കോഴീനൊക്കെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫുള്ള് പേടിച്ച അവസ്ഥയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു അടയാവേണ്ട ഒരു കോഴിയുണ്ട്. അത് പേടിച്ചിട്ട് എന്താണെന്ന് അറിയില്ല, അത് അടയായിട്ടില്ല. ഭാഗ്യത്തിന് ഇത് കറക്റ്റ് അടയായിട്ട് കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് ഇറങ്ങി. പിന്നെ വേറൊരു ബ്ലാക്ക് കൂടിയുണ്ട്, ആ ബ്ലാക്കും കൂടി അടവെച്ചിട്ടുള്ളത്. ഈ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കുന്നത് സ്റ്റാർട്ടറാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചത്തോളം സ്റ്റാർട്ടർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ സ്റ്റാർട്ടിങ്ങിൽ അവരെ കുറച്ച് ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മളൊരു പഴയ രീതിയിലൊന്നുമല്ല ഞാൻ കോഴീനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അറിയാലോ, പഴയ രീതിയിൽ ഇതുപോലെ സ്റ്റാർട്ടറും കാര്യങ്ങളും കൊടുത്തിട്ടൊന്നുമില്ല. നമ്മളെ വീട് പഴയ ആ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് അറിയാലോ. ഒന്നാമത് ഞാൻ വളർത്തുന്നത് ടെറസിൻ്റെ മേലെയാണ്. വീട്ടിന് താഴെ ഫുള്ള് അയച്ചു വിട്ട് വളർത്താനുള്ള സൗകര്യമില്ല.
കാരണം ഒന്നാമത് പട്ടി, കീരി, പാമ്പിൻ്റെയൊക്കെ ശല്യമുണ്ട്. ഇതിനൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ട് ദിവസം കൊണ്ട് ഇവരെ കാര്യത്തിൽ ഫുള്ള് തീരുമാനമാവും. പിന്നെ ഇത് നമുക്ക് ഒഴിവാക്കാനും പറ്റുന്നില്ല. എന്താ പറയുക, അതൊരു അറിയാലോ, ഒരു ഹോബി പോലെയാണ്. അത് ഉണ്ടാകുമ്പോൾ ഇത് ഇവരൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു എന്തോ ഒരു പോസിറ്റീവ് എനർജി പോലെയാണ്. അപ്പോൾ അത് ഒഴിവാക്കാനും പറ്റുന്നില്ല. ഇപ്പോൾ ഈ കൂടിന് കുറേ പൈസ ചിലവാക്കി, പക്ഷെ അതിലൊന്നും ഒരു ലാഭം പ്രതീക്ഷയില്ല. കാരണം എന്താ ഇവരെ കാര്യ ഇവരെ വിറ്റിട്ടോ ഇതാക്കിയിട്ടോ ലാഭമൊന്നും നമുക്ക്, ആ ലാഭം കിട്ടിയാൽ ഇത് പെട്ടെന്ന് ആ കൂടിൻ്റെ പൈസ നമുക്ക് തിരിച്ച് കിട്ടുകയില്ല. അപ്പോൾ അതൊന്നും കണ്ടിട്ടില്ല ഇതിലേക്ക് ഇറങ്ങിയത്. ഇതൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നത് മാത്രമേ ഉള്ളൂ. ഞാനീ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ എന്ന് പറയണ്ടേ കോഴി വളർത്തൽ നഷ്ടമാണെന്ന് വിചാരിക്കണ്ട. ലാഭ ലാഭമായിട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ നാടൻ കോഴിയിലാണ് കൂടുതൽ ചെയ്യുന്നത്, നാടൻ കോഴിയാണ് കൂടുതൽ വളർത്തുന്നത്. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്ന് പറയണ്ടേ, ഒരു ലാഭം എന്നുള്ള കണക്കിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കറക്റ്റ് ചെയ്ത് എന്ന് പറയണ്ടേ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ചെയ്യാനൊക്കെ പറ്റും. അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത് ഞാൻ നാട്ടിലുമില്ല, പുറത്താണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഈ ഒരു സെറ്റപ്പിൽ കൊണ്ടുപോകുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു രണ്ട് വർഷം മുമ്പൊക്കെ മെയിനായിട്ട് ഗ്രാമശ്രീ അതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴെനിക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ല തരക്കേട് ചെറിയ ചെറിയ ലാഭമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടോ ഇവൻ കോഴിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇവൻ കാട് കയറി അങ്ങോട്ടേക്ക് പോകുന്നുണ്ടല്ലേ. ജസ്റ്റ് പറഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലോ അങ്ങ് പോയി പോയാണ്. പിന്നെ നമുക്കെന്നാൽ വീഡിയോ ഇനി കൂടുതൽ നീട്ടുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഈ കാണുന്ന കോഴികളൊക്കെ മാക്സിമം ഒരു മാസം കൂടി ഈ അമ്മക്കോഴീൻ്റെ കൂടെ വിടും. അപ്പോൾ അവർ ആ സ്നേഹം കാര്യങ്ങളൊക്കെ അനുഭവിക്കട്ടെ, മാതൃസ്നേഹം പിന്നെ അതുപോലെ അമ്മയുടെ സ്നേഹം എല്ലാവരും അനുഭവിക്കട്ടെ. അപ്പോൾ ഒരു മാസത്തോളം അവർക്ക് ഫുള്ള് അടിപൊളിയായിട്ട് കളിച്ച് തിരിച്ച് നടക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മാസം മാക്സിമം ഒരു മാസം കഴിഞ്ഞാൽ തള്ളക്കോഴി നമ്മൾ അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് നോർമൽ കൂട്ടിലേക്ക് അങ്ങ് വിടും. പിന്നെ കുഞ്ഞിക്കോഴികളെ നമ്മൾ ഈ ഈ കൂട്ടിൽ തന്നെ അവിടെ വെക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഇവരെ പുറത്ത് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് തീറ്റ അധികം എടുക്കാൻ പറ്റില്ല. കാരണം ഇവരെങ്ങോട്ടും നല്ല കയ്യൂക്കുള്ള ആൾക്കാർ മെയിൻ കൂട്ടിലുണ്ട്. അപ്പോൾ അവിടുന്ന് ഇവരെ എന്നാ വേണ്ട ഒഴിവാക്കി കളയുക, അധികം തീറ്റയൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവരൊന്ന് സെറ്റാകുന്നവരെ നമ്മൾ ഈ കൂട്ടിൽ തന്നെ വെക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണാം.